ബിസിനസ് തുടങ്ങണം എന്ന് തോന്നുമ്പോഴേക്കും ആകാശക്കോട്ട കെട്ടുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ അതവിടെ നിൽക്കട്ടെ, അത് പ്രാക്ടിക്കലായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ വീഡിയോകളിൽ പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ 50 രൂപ കൊണ്ട് തുടങ്ങി 5 ലക്ഷം രൂപ, 5 കോടി രൂപ ഉണ്ടാക്കാം എന്നൊക്കെ വേണമെങ്കിൽ ക്ലിക്ക് ബേറ്റ് കൊടുത്ത് വീഡിയോ ചെയ്യാം. പക്ഷേ അത് ഞങ്ങൾ ചെയ്യുന്നില്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യാത്തതാണ്. കാരണം അങ്ങനെ ഒരു മോഹം കൊടുക്കുന്നത് ശരിയല്ല. ഇവിടെ നമ്മൾ ഒരു ചെറിയ ബിസിനസ് വീട്ടിൽ നിന്ന് വളരെ തുക കുറച്ച് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്, അങ്ങനെയാണ് നമ്മളുടെ ഏതാണ്ടൊക്കെ എല്ലാ ബിസിനസ്സുകളും നമ്മൾ പറയുന്നത്. ഇതും അത് തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒന്നും നഷ്ടപ്പെടാനില്ല. ട്രൈ ചെയ്ത് നോക്കി, ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച, ഒരു മാസം ട്രൈ ചെയ്ത് നോക്കി. ട്രൈ എന്ന് പറയുമ്പോൾ കൃത്യമായ പരിശ്രമം ഉണ്ടായിരിക്കണം. അല്ലാതെ ജസ്റ്റ് ട്രൈ ചെയ്യാൻ പറഞ്ഞു, ഞാൻ ട്രൈ ചെയ്തു പക്ഷെ നടന്നില്ല സാർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൃത്യമായിട്ടുള്ള പരിശ്രമം ഉണ്ടാകണം. അങ്ങനെ ചെയ്ത് നോക്കുക. ശേഷം നിങ്ങൾ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. എന്തെങ്കിലും കേസിൽ നിങ്ങൾക്ക് പരാജയമാണ് സംഭവിക്കുന്നെങ്കിൽ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് അധികം കാശൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. നിങ്ങൾക്ക് പാർട്ട് ടൈമായിട്ട് ഇത് ചെയ്ത് നോക്കാം. പാർട്ട് ടൈം ചെയ്ത് സ്റ്റേബിൾ ആകും എന്ന് തോന്നുന്ന നിമിഷത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോബ് വിട്ട് ഇതിലേക്ക് ഫുൾ ടൈം വരാവുന്നതാണ്. ഈ വീഡിയോകളൊക്കെ ചെയ്യുമ്പോഴും ഒരുമാതിരിപ്പെട്ട ആളുകളെല്ലാം വന്ന് കണ്ടിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഒരു ലൈക്ക് പോലും ചെയ്യാറില്ല. ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാറില്ല. എന്നാൽ ഒരു ലൈക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഞങ്ങൾക്കത് പ്രചോദനമായിരിക്കും. ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഞങ്ങൾക്കായി ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് സാധാരണ ഒരു പ്രോഡക്റ്റാണ് ലഡ്ഡു. നമ്മളുടെ സാധാരണ മഞ്ഞ ലഡ്ഡു. ഈ പ്രോഡക്റ്റ് വിൽക്കുമോ എന്ന് ആദ്യം ചോദിക്കും. ഇഷ്ടം പോലെ വിൽക്കും. കാരണം മറ്റൊന്നുമല്ല, മാർക്കറ്റിൽ ഇത് ഓൾറെഡി കിട്ടുന്നുണ്ട്, കടകളിലെല്ലാം ഉണ്ട്. പക്ഷെ നമ്മളുണ്ടാക്കുന്ന പ്രോഡക്റ്റിന് നമ്മൾ അല്പം ഗുണമേന്മ കൂടുതൽ കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ മാർക്കറ്റിൽ ഓൾറെഡി കിട്ടുന്നതിൽ നിന്ന് 50 പൈസ കുറച്ച് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലാഭത്തിലാണത് കുറയുന്നത്. എങ്കിൽ പോലും വോളിയം വരുമ്പോൾ നിങ്ങൾക്കായിരിക്കും ലാഭം വരുന്നത്. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ആദ്യം വേണ്ടത് നമുക്ക് കടലമാവാണ്. 2 കപ്പ് വേണം. പഞ്ചസാര വേണം 1 കപ്പ്. നെയ്യ് വേണം, വറുക്കാൻ പാകത്തിലുള്ള നെയ്യ് മതി. പിന്നെ വേണ്ടത് ഏലക്കാപ്പൊടി വേണം 1 ടീസ്പൂണ്. പിന്നെ വേണ്ടത് മഞ്ഞ നിറം വേണം, അതായത് കളർ കിട്ടും, ഫുഡ് കളർ കിട്ടും. ആ മഞ്ഞ നിറം നമ്മൾ വാങ്ങിക്കണം, ചെറിയ പൈസയുള്ളതിന്. ഓക്കെ, എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യം കടലമാവ് പാകത്തിന് വെള്ളമൊഴിച്ച് ഈ നമ്മളുടെ ദോശമാവില്ലേ, അത് കുഴയ്ക്കുന്ന പരുവത്തിൽ കലക്കി വെക്കുക. നെയ്യ് ചൂടാക്കിയിട്ട് ദ്വാരമുള്ള ഒരു ഫ്രെയിമിംഗ് സ്പൂണ്, കണ്ണോപ്പ എന്ന് പറയും, ഫ്രെയിമിംഗ് സ്പൂണിലൂടെ മാവ് കോരി നെയ്യിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിക്കുക. അങ്ങോട്ട് ചെല്ലുമ്പോൾ ബൂന്തി പരുവത്തിലായിരിക്കും അത് ചെല്ലുന്നത്. ഇത് മൂത്ത് കഴിയുമ്പോൾ കോരി എടുത്ത് മാറ്റി വെക്കുക. കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ പഞ്ചസാര നൂൽ പരുവത്തിൽ പാവ് കാച്ചി വെച്ചിട്ടുണ്ടായിരിക്കണം.
അതിലേക്ക് വറുത്തെടുത്ത ഈ ബൂന്തി ഇട്ട് ഇളക്കുക. കൂടെ തന്നെ ഏലക്കാപ്പൊടിയും ഇടുക. മഞ്ഞ നിറവും ചേർത്ത് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കിയതിനു ശേഷം ചെറിയ ചൂടിൽ ആകുമ്പോൾ അത് നെയ്യ് കയ്യിൽ തേച്ചിട്ട് ഉരുട്ടി ഉരുട്ടി എടുക്കാവുന്നതാണ്. ലഡ്ഡു വന്നു കഴിഞ്ഞു, റെഡിയായി കഴിഞ്ഞു. ഇനി ഈ ലഡ്ഡുവിന് നിങ്ങൾക്ക് വേണ്ട സ്പെഷ്യലൈസേഷനൊക്കെ ചെയ്യാം. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കശുവണ്ടി സ്പ്ലിറ്റ് ചെയ്ത് വെക്കാം, പീസായിട്ട് വെക്കാം, ബദാം സ്പ്ലിറ്റ് ചെയ്ത് വെക്കാം, പീസായിട്ട് വെക്കാം. അതുപോലെ പല സാധനങ്ങളും ഇതിനകത്ത് വെച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇവിടെ സ്പെഷ്യലൈസ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ കർത്തവ്യമാണ്. ജസ്റ്റ് ഒരു ഐഡിയ തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഫുഡിൻ്റെ ലൈസൻസ് എടുത്തുകൊണ്ട് തന്നെ ചെയ്യണം. ലൈസൻസ് എടുക്കാൻ നിങ്ങൾക്ക് FSSAIയുടെ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും, അല്ലെങ്കിൽ മുകളിൽ ഐ ബട്ടണിൽ കാണും. അവിടെ കയറിയാൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കും. നന്ദി.